നാഷണൽ ഹൈവേ പാലക്കാട് ഓഫീസിലേക്ക് ചാലക്കുടി എം എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ മാർച്ചും ഉപരോധവും നടന്നു. നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി അറുപത്തി ആറിലെ ആമ്പല്ലൂർ മുതൽ ചിറങ്ങര വരെയുള്ള വൻ ഗതാഗത കുരുക്കിനും നിർമ്മാണത്തിലെ അപാകതയ്ക്കും അശാസ്ത്രീയതയ്ക്കുമെതിരെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കൊരട്ടി, കാടുകുറ്റി, മേലൂർ പഞ്ചായത്തിലെ എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പാലക്കാട് നാഷണൽ ഹൈവേ പ്രൊജക്ട് ഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും നടത്തി. ഉപരോധ സമരം സി പി ഐ എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. C P I M Chalakudy area secretary K S Ashokan, C P I ജില്ലാ കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ, കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം Dennis K Antony, C P I M Chalakudy area committee അംഗങ്ങളായ advocate K R Sumesh, M M Rameshan, P P Babu, Melur panchayat president M S Sunitha, Kadukutty panchayat president Princy Francis എന്നിവർ പ്രസംഗിച്ചു. ഷൈനി ഷാജി, നൈനു റിച്ചു, പോളി പുളിക്കൻ, വിപിൻ രാജ്, വിക്ടോറിയ ഡേവിസ്, പി വിമൽകുമാർ, മോഹിനിക്കുട്ടൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ഈ മാസം ഇരുപത്തൊന്നിനുള്ളിൽ പ്രൊജക്ട് ഡയറക്ടർ നേരിട്ട് വന്ന് ജനപ്രതിനിധികളുടെ യോഗം വിളിക്കാമെന്നും മഴ മാറി രണ്ട് ദിവസത്തിനുള്ളിൽ സർവീസ് റോഡുകൾ ടാറിംഗ് നടത്തുമെന്നും നാഷണൽ ഹൈവേ അധികൃതർ സമരക്കാർക്ക് ഉറപ്പു നൽകിയതോടെ ഉപരോധ സമരം അവസാനിപ്പിച്ചു.
നിങ്ങളോട് നിയമയുദ്ധം, സമരവും എല്ലാ പണിയും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അതുകൊണ്ട് ആ വർത്താനം പറഞ്ഞ് ഇവിടുന്ന് സുഖിപ്പിച്ച് വിടാന്ന് വിചാരിക്കണ്ട. നിങ്ങൾ പീഡിയെ വിളിക്ക്, പീഡി എന്ന് വരുന്നു പറയട്ടെ.
അത് അത് വിളിക്കട്ടെ, വിളിക്കട്ടെ.
തീരുമാനം ഉണ്ടെങ്കിൽ അങ്ങ് പോണുള്ളൂ.
സാറൊന്ന് വിളിച്ചു, സാറൊന്ന് വിളിച്ചാൽ മതി. നിങ്ങളുടെ നമ്പർ മേടിച്ച് വിളിച്ചു.
അത് നിങ്ങൾ സമാധാനപരമായി നടക്കണം.